താഹ തിത്തൈ താഹ തത്തൈ താഹ തിത്തൈ താഹ തത്തൈ താഹ തിത്തൈ
എന്റെ ദൈവമേ, ജനലിലൂടെ നോക്കിയാലും മുടിഞ്ഞ ഫീച്ചേഴ്സാ.
ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ഭാര്യയെ കാണാനായിരിക്കും ചിലപ്പോൾ എൻ്റെ വിധി.
താഹ തത്തൈ താഹ തിത്തൈ താഹ തത്തൈ തൈ താഹ തത്തൈ താഹ. ഇയാളാരാ?
ഭാര്യ അല്ല, വക്കീല്.
അല്ല, ടീച്ചർക്കറിയില്ലേ, ഇതല്ലേ ഗൗരീന്റെ കെട്ടിയോൻ.
ഓ സോറി, ഹസ്ബൻഡ് ആണല്ലേ?
ആ ആയിരുന്നു. ഇനി ചുറ്റിക്കളി വേണോന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഓഹോ, സ്വന്തം ഭാര്യയെ കാണാൻ വരുന്നത് ചുറ്റിക്കളിയാണോ?
അതെ, ഇതെന്റെ വീടാ. ഇവിടെ സ്ത്രീകൾ കളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കെന്താ കാര്യം?
ആഹാ.
ഞങ്ങൾക്കും ഭർത്താക്കന്മാരുണ്ട്. അവരെ പോലും ഇതുവരെ ഇതിനകത്തോട്ട് കേറ്റിട്ടില്ല.
ചേച്ചിക്ക് ഭർത്താക്കന്മാരുണ്ട്, പക്ഷേ ഇവർക്കെല്ലാം ഓരോ ഭർത്താവേ ഉള്ളൂ.
അതെ, വെറുതെ സീനുണ്ടക്കാരെ പോടോ.
ഇവളെൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ ഇവളെയും കൊണ്ടേ പോകൂ.
വരുന്നില്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ, ഇനി എന്നെ നിർബന്ധിക്കരുത്.
ഞങ്ങളെ പ്രാക്ടീസ് മുടക്കല്ലേ സാർ.
ഇല്ല ടീച്ചർ, ടീച്ചറോട് എനിക്ക് ബഹുമാനമുണ്ട്. ഞാൻ ഇറങ്ങുന്നു. Teacher, one second.
ആ,
ഒരു ഭരതനാട്യം മുഴുവനായിട്ട് പഠിക്കാൻ എന്ത് ചെലവ് വരും?
നൃത്തം അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. അല്ല, എന്താ കാര്യം?
ടീച്ചർക്ക് സമയമുണ്ടെങ്കിൽ എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇവളോടൊന്ന് മത്സരിച്ച് ജയിക്കണം.
ചേച്ചി,
ചുമ്മാ.
ധൃതിയില്ല, പതിയെ മതി. ടീച്ചർ കൂടെ നിന്നാൽ ഇവളെ ചിലപ്പോൾ എനിക്ക് തിരിച്ചു കിട്ടും.
ഹാളിയനെ വീട്ടിൽ കയറ്റരുതെന്നാണ് മാളവികയുടെയും ഗൗരിയുടെയും ഓർഡർ.
അവരെ ഒതുക്കുന്ന കാര്യം ഞാനേറ്റു. അതിനു മുമ്പ് ചാക്കോച്ചനെ ഒതുക്കണം.
എന്റെ അച്ഛനെ ഒന്ന് ഒതുക്കണം.
അളിയൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെയും കുടുംബമാണ്. പിന്നെ ഗൗരിയുടെ നൃത്താഭ്യാസം കണ്ടപ്പോ എനിക്ക് അവളോടുള്ള എല്ലാ ദേഷ്യവും മാറി.
അല്ല, അതിരിക്കട്ടെ, അവരുടെ നൃത്ത പരിശീലനം താനെങ്ങനെ കണ്ടു?
നിങ്ങൾക്കൊന്നും ഒരു ശ്രദ്ധയില്ലെങ്കിലും എൻ്റെ ഭാര്യയുടെയും മാളവിക ചേച്ചിയുടെയും കാര്യത്തിൽ എനിക്ക് നല്ല ഉത്കണ്ഠയാണ്.
ആ ഓ
ആരോടി വെച്ചോണ്ടാ അവനെ വീട്ടിൽ കയറ്റി ഇരുത്തിയേ?
ഏ
അത് മാളു, ചാക്കോച്ചനുമായുള്ള യുദ്ധത്തിൽ ഇവൻ നമുക്കൊരു ബലമാ.
ചളമാകും.
ഓ,
ചേട്ടനോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ എനിക്ക് ഇയാളോടത്തുള്ള ജീവിതം മതിയായെന്ന്.
അതെ, നീ പറഞ്ഞു എന്നുള്ളത് നേരാ, പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. അത് പറയാനുള്ള ബാധ്യത നിനക്കുണ്ട്.
വക്കീലാണെന്നും പറഞ്ഞല്ലേ എന്നെ കെട്ടിയത്? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ ഒറ്റ തവണ പോലും കോടതി കയറിയിട്ടില്ല, ഒരു കേസ് പോലും കിട്ടിയിട്ടില്ല.
ഹേ, അത് പറയരുത്. കേസില്ല എന്ന് പറഞ്ഞ വക്കീലല്ല എന്ന് പറയരുത്. കേസില്ലാത്ത എത്രയോ വക്കീലന്മാരെ എനിക്കറിയാം.
എന്ത്?
കറക്റ്റ്
ആ ആ
എങ്ങനെ?
അളിയ, ഈ വക്കീല് ജോലി എന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക് അല്ലേ അളിയ?
പോട്ടെ, ഒരു ഗമയ്ക്ക് വീടിന് മുന്നിൽ അഡ്വക്കേറ്റ് എന്നൊരു ബോർഡെങ്കിലും വെച്ചിട്ടുണ്ടോ?
അളിയൻ കേൾക്കണം, ബോർഡ് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കക്ഷികൾ കയറി വരില്ലേ?
അതിനാണല്ലോ ബോർഡ് വെക്കുന്നത്.
എന്റെ പൊന്നളിയ, കോടതി പോയാ പിന്നെ വാദിക്കണ്ടേ?
വാദിക്കാതെ പിന്നെ കേസ് ജയിക്കാനൊക്കൂ?
ഒരു കേസെങ്കിലും ജയിച്ച് പേരെടുത്തെങ്കിലല്ലേ പിന്നെ ക്ലയൻസ് വരൂ.
L L B L L B എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടന്നിട്ടല്ലേ ഞാൻ നിങ്ങളെ പ്രേമിച്ചത്.
L L B L L B എന്ന് പറഞ്ഞ I love you I love you എന്ന് പറയുന്ന കേട്ടിട്ടല്ലേ നമ്മൾ ഒരാളെ പ്രേമിക്കുന്നത്?
ഏയ് you shut up.
അങ്ങനെ വിരട്ടാനൊന്നും നോക്കണ്ട. Listen to me. എന്റെ അച്ഛൻ ശരിക്കും കാശ് കൊടുത്തിട്ടാ ഞാൻ അലഹബാദിലെ എൽ എൽ ബിക്ക് ചേർന്നത്. രണ്ടു മൂന്ന് ദിവസം ക്ലാസ്സിലിരുന്നപ്പോ എനിക്ക് ബോറടിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് അയക്കുന്ന കാശ് കൊണ്ട് മാന്യമായിട്ട് പുട്ടടിച്ച് ഞാൻ കറങ്ങി നടന്നു. ഒടുവിൽ അച്ഛനെ പറ്റിക്കാൻ ഒരു വ്യാജ സർട്ടിഫിക്കറ്റും കൊണ്ട് ഞാനിങ്ങ് വന്നു. എനിക്ക് വേണമെങ്കിൽ ഈ വ്യാജ സർട്ടിഫിക്കറ്റും വെച്ച് എന്തോരം കളികൾ ഇവിടെ കളിക്കാമായിരുന്നു. ഞാനത് കാണിച്ചില്ല, അതെന്റെ മനസ്സാക്ഷി.
അപ്പൊ ചുരുക്കി പറഞ്ഞ തനിക്ക് എൽ എൽ ബി ഇല്ല.
ചേച്ചി.
ദൈവമേ.
Well done. ആ തീരുമാനം എനിക്കിഷ്ടായി. നീ സത്യസന്ധനാണ്. Cool down my boy, cool down. അയ്യോ അച്ഛാ.
ചേട്ടൻ എന്ത് പറ്റി? എന്ത് പറ്റി ചേട്ടാ?
അയ്യോ, അച്ചാറെടുത്ത് കണ്ണി തേച്ച്.
എന്താ ചേട്ടാ, ചേട്ടൻ ഫിറ്റായ?
അയ്യോ, എന്റെ കണ്ണുപോയി. അയ്യോ
വാ ചേട്ടാ.
സൂക്ഷിച്ച്.
എന്റെ.